അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ദിവസമാണല്ലോ ഇന്ന്. വെള്ളിയാഴ്ച ജുമാന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഇസ്മിനെ കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ച അസറിന്റെ സമയമെന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിലും അസറിന്റെ സമയമെന്ന് പറഞ്ഞാൽ ആ ദുആക്ക് അള്ള ഉത്തരം ഇജാബത്ത് നൽകുന്ന ഒരു സമയമാണ്. അസറിന്റെ സമയത്തൊക്കെ നമ്മളൊരു യാസീനൊക്കെ ഓതിയിട്ട് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടിക്കളയില്ല. ഒരുപാട് അനുഭവമുള്ളത് കൊണ്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് അതിലും ഇരട്ടിയായിട്ട് ഫലം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം അസറിന്റെ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് നിങ്ങൾ ഓതേണ്ട സൂറത്തിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഇതിൽ കേൾക്കുന്ന ആയത്തായാലും സൂറത്തായാലും ദിക്റുകളായാലും ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുമെന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കുക. അതിന് തന്നെ അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് മുഹിയുദ്ദീൻ ഷേഖിന്റെ പേരിലായിട്ട് ഒരു 7 ഫാത്തിഹ നിങ്ങൾ ഓതുക. അതെവിടെ ഇരുന്ന് ഓതണം? ഒരേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഓതണം. അല്ലാണ്ട് നടന്നുകൊണ്ട് ഇങ്ങനെ ഫാത്തിഹ 7 തവണ ഓതുക ആ രൂപത്തിലല്ല പറയുന്നത്. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇതേ രൂപത്തിലായിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ ഒരു 7 ഫാത്തിഹ ഓതുക. ഒരേ ഇരുത്തത്തിലിരുന്ന് 1 തൊട്ട് 7 എണ്ണം വരെ ഓതുക. അത് കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് സൂറത്തു നസ്റില്ലേ, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന് തുടങ്ങുന്ന കുഞ്ഞായത്ത്, ആ കുഞ്ഞ് സൂറത്ത് 70 തവണയും ഓതുക. നമ്മൾ എന്ത് കാര്യവും അള്ളാഹുവിലേക്ക് ചോദിക്കുന്ന സമയത്ത് ഇതുപോലുള്ള മഹാന്മാരുടെ പേരിലായിട്ട് ഫാത്തിഹയൊക്കെ ഓതിയിട്ടോ, അല്ലെ അള്ളാഹിന്റെ മുത്തറസൂലിന്റെ പേരിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ടോ, അള്ളാഹുവിന്റെ മുത്തറസൂലിന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടോ ഒക്കെ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പാണ്. എന്ത് 100% എന്റെ ദുആ അള്ള കേട്ടിട്ടുണ്ട്, അതിനൊരു പരിഹാരം അള്ള എനിക്ക് കാണിച്ചു തരുമെന്ന് നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി നിൽക്കുക. നിങ്ങളെ ദുആ അള്ള ഒരിക്കലും തട്ടിക്കളയില്ല.
കാരണം ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയമെന്ന് പറയുന്നത് ദുആക്ക് തീർച്ചയായിട്ടും നമുക്കൊക്കെ അറിയാവുന്നതാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് വെള്ളിയാഴ്ച അസറിൻ്റെ സമയമെന്ന്. കാരണം ഞാൻ തന്നെ ഓരോ വീഡിയോ വെള്ളിയാഴ്ച സമയത്തൊക്കെ ഒരുപാട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്ത് തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ ഈ ദിക്റ് ചൊല്ലി, ഈ സ്വലാത്ത് ചൊല്ലി, ഈ ആയത്ത് ചൊല്ലി എന്നൊക്കെ ഒരുപാട് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് വെള്ളിയാഴ്ച രാവിലെ പറയുന്ന വീഡിയോ കണ്ടിട്ടും അതുപോലെ വെള്ളിയാഴ്ച പകലിൽ പറയുന്ന വീഡിയോ കണ്ടിട്ടുമൊക്കെ ഇത്താ എനിക്ക് ഫലം കിട്ടി, ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ആ ദിക്റ് ചൊല്ലി എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക, നിയ്യത്താക്കിയിട്ട് ഓതാനും ചൊല്ലാനും ഒക്കെ നോക്കുക. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞില്ലേ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ആദ്യം തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 7 ഫാത്തിഹ ഇരുന്നോതുക. ആ 7 ഫാത്തിഹ ഇരുന്നോതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൻ നസർ 70 തവണയും ഓതുക. ഇതേ രൂപത്തിൽ ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതിപ്പോൾ നിങ്ങൾ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊന്നും ആവരുത് കേട്ടോ ഇത് ഓതുന്നത്. അസറിൻ്റെ സമയമെന്ന് പറഞ്ഞാൽ ആ അസറിൻ്റെ സമയത്ത് തന്നെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഇത് കേട്ട്, ഈ വീഡിയോ കേട്ട് നിങ്ങൾക്ക് ഇത് ഓതാനും ഒന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക, ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഓതുമെന്ന്. എന്നിട്ട് നിങ്ങൾ ഒരു മഗ്‌രിബിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ഓതിയാലും മതി. കാരണം നമ്മളത് മനസ്സിൽ നിയ്യത്താക്കിയല്ലോ എനിക്കിത് ഓതണമെന്ന്. അതിന് തന്നെ പ്രത്യേകമായിട്ടുള്ള കൂലി അള്ളാഹു, ഞാൻ പറയാറില്ല നിങ്ങളോട്, അള്ളാഹ് നമ്മുടെ ഹൃദയം കാണുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെന്താണ്, എങ്ങനെയാണ് ഈ ദുആ ചൊല്ലുന്നത്, അതുപോലെ എങ്ങനെയാണ് ഈ ദിക്ർ ചൊല്ലുന്നത്, മനസ്സറിഞ്ഞിട്ടാണോ അല്ലെ വിശ്വാസത്തോട് കൂടിയിട്ടാണോ അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ള മട്ടിലാണോ എന്നൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കട്ടോ, അതിനെ തന്നെ പ്രത്യേകമായിട്ടുള്ള കൂലി കിട്ടും. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്കത് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും നിങ്ങളോട് പറയുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ചൊല്ലിയിട്ട് അതിന് ഫലം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഓരോ ക്ലാസ്സിലും ഓരോ ക്ലാസ്സിൽ ദിക്റുകളും സ്വലാത്തുകളും പറയുന്നത്. അതുകൊണ്ടാണ് ഒരു വട്ടം പറഞ്ഞത് വീണ്ടും ഞാൻ പറയുന്നത്. കാരണം ഒരു പ്രാവശ്യം പറഞ്ഞാൽ പിന്നെ കമൻറ്റിലൂടെ ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട് നിങ്ങൾ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്ന്. അല്ലെങ്കിൽ അറബിയിലൊക്കെ ഓരോ ആയത്തൊക്കെ കൊടുക്കുന്ന സമയത്ത് മലയാളത്തിലായിട്ട് എഴുതി വെക്കണം, ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരൊറ്റ തവണ പറഞ്ഞാൽ മനസ്സിലാവാത്തവരും ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഒന്നും രണ്ടും മൂന്നും തവണയായിട്ട് ആവർത്തിച്ച് ഒരു കാര്യം തന്നെ പറയുന്നത്. അത് കേട്ട് പ്രയാസമുള്ളവരൊന്ന് ക്ഷമിക്കട്ടോ. ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞത് കമൻറ്റ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് അധികം വൈകിപ്പിക്കാതെ ഞാൻ നേരത്തെ ക്ലാസ് പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിലിരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ അതും ഏറ്റവും നല്ലതാണ്. കാരണം അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ സുജൂദ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നിസ്കാരപ്പായയിലിരുന്ന് ചൊല്ലാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ സ്ത്രീകളാണ്, നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങളും മക്കളെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെ ഇരുന്നിട്ട് ചൊല്ലണമെന്നുമില്ല. ചൊല്ലുന്ന സമയത്ത് സംസാരിക്കാണ്ട് ഈ അമൽ ചെയ്ത് തീർക്കുക. അതായത് 7 തവണ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ ആ ഫാത്തിഹ ഓതി അതിൻ്റെ ശേഷമായിട്ട് ഇദാ ജാഹ നസ്റുല്ലാഹി വൽ ഫത്തഹ് എന്ന സൂറത്ത് 70 തവണ ഓതി തീർക്കുക. എന്നിട്ട് ഉടനെയായിട്ട് തന്നെ അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള വേവലാതികളും വിഷമങ്ങളും എല്ലാം അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് തീർച്ചയായിട്ടും മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഫലം കിട്ടും. 100% നല്ല മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങളിത് നിയ്യത്താക്കിയതും അതുപോലെ ചൊല്ലിയതും ഓതിയതും ഒക്കെയാണെങ്കിൽ പെട്ടെന്ന് അതിനുള്ള സവാബ് അള്ളാഹിൻ്റെ അടുത്തുനിന്ന് കിട്ടും. അതുറപ്പാണ്. നമ്മൾ അള്ളാഹിനോട് എന്തൊക്കെയാണ് ചോദിക്കുന്നത് അതൊക്കെ അള്ളാഹ് അതിനുള്ള പരിഹാരമാർഗം നിങ്ങളെ ഇടയിലേക്ക് അള്ളാഹ് ഇട്ട് തരും. സമാധാനമില്ലാത്ത ജീവിതമാണ് നിങ്ങൾക്ക്, ഒരു സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം കിട്ടണം. അങ്ങനെയുള്ളവരാണെങ്കിലും അതുപോലെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരും ഈ വീഡിയോ കാണുന്നവരുള്ളത്. കടം കൊണ്ട് പ്രയാസം, പണം ഇല്ലാത്ത പ്രയാസം, അതുപോലെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥതയോട് കൂടി ചെയ്തു നോക്കുക. അള്ളാഹ് കൈവിടില്ല. തീർച്ചയായിട്ടും അള്ളാഹ് ഇതിനുള്ള ഫലം, പരിഹാരമാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കേട്ട നിങ്ങളെല്ലാവരും ഈ ദിക്റിലും അതുപോലെ ഞാൻ ഓരോ ദിവസമായിട്ട് ഇടയിലായിട്ട് വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. ആരെ പേരിലാണ് ഓതുന്നത്? നമ്മുടെ അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഫാത്തിഹ ഓതുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഫാത്തിഹ ഓതണം, അല്ലാണ്ട് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. എല്ലാവരും ഫാത്തിഹ ഓതണം. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ഇനി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്താണ് ചൊല്ലുന്നത്. ഒരു 11 സ്വലാത്ത്. നിങ്ങളെല്ലാവരും നിങ്ങളെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒപ്പമായിട്ട് ചൊല്ലുക. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം തീർന്നു കിട്ടും. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകാൻ വേണ്ടിയിട്ട് തീ പടരും പോലെ, തീ ആളിക്കത്തുന്നത് പോലെ പെട്ടെന്ന് നമുക്ക് അതിനുള്ള ഉത്തരം നൽകുന്ന സ്വലാത്താണ് ഏത്? നാരിയത്ത് സ്വലാത്ത്. അതുകൊണ്ട് നാരിയത്ത് സ്വലാത്താണ് ഞാൻ ചൊല്ലുന്നത്. ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും കൂടെയായിട്ട് ചൊല്ലുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അസറിൻ്റെ സമയത്താണ് ഇത് കാണുന്നത് എങ്കിലും ആ ഒരു സമയത്ത് നിങ്ങൾ ഇത് ചൊല്ലിയിട്ട് ഈ ദുആയിലും പങ്കെടുക്കുക. ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്ത എന്നും ഇതുപോലെയായിട്ട് ഫാത്തിഹയും സ്വലാത്തും ദുആയും വേണമെന്ന്, അതിന് ഫലം കിട്ടുന്നുണ്ട് എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ കൂട്ടത്തോടെ ചെല്ലുകയല്ലേ, അപ്പോൾ ആ കൂട്ടത്തോടെ ചെല്ലുന്നതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി അള്ളാഹിൻ്റെ അടുത്തുനിന്ന് കിട്ടും. സ്വലാത്ത് ചൊല്ലാണ്. അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർക്കുക, അവിടത്തേക്ക് ചാരത്തേക്ക് എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഓതുക, ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദിൻ കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
റഹ്മാനും റഹീമുമായ റബ്ബേ, റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞങ്ങളുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സ് നീറുകയാണ് റഹ്മാനെ. പലവിധ വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും മനസ്സ് വേദനിക്കുന്നവരാണ്. നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നതല്ല, ഞങ്ങളെ പ്രയാസങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകല്ല. കടം കൊണ്ട് സമാധാനം പോയി പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ പ്രയാസം വെച്ചാണോ ആമീൻ പറയുന്നത് റഹ്മാനെ, ആ പ്രയാസങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. എല്ലാവരുടെ കാര്യവും നീ നിറവേറ്റി കൊടുക്ക് റഹ്മാനെ. ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്ക് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴി തുറന്നു കൊടുക്കല്ല റബ്ബേ. മക്കളാലെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഭർത്താക്കന്മാരെ സ്വഭാവം കൊണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. എല്ലാത്തിനും സന്തോഷം കൊടുക്കല്ല, സമാധാനമുള്ള മനസ്സ് കൊടുക്കല്ല. മരണം വരെ ഭർത്താക്കന്മാരെ മക്കളോടൊപ്പം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാനുള്ള റാഹത്തോടെയുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. റബ്ബേ, സകല പ്രയാസങ്ങളിൽ നിന്നും രക്ഷ കൊടുക്കല്ല. ആപത്ത് മുസീബത്തിൽ നിന്നും രക്ഷ കൊടുക്കല്ല. കണ്ണേറിൽ നിന്നും രക്ഷ കൊടുക്ക് റഹ്മാനെ. സിഹിറിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. ആരാണോ ഞങ്ങൾക്ക് കണ്ണ് വെക്കുന്നത്, ഞങ്ങൾക്ക് നാക്ക് വെക്കുന്നത് റഹ്മാനെ, അവർക്ക് തന്നെ അത് തിരിച്ചടിയാക്കി കൊടുക്ക് റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലേക്ക് നീ ഏൽപ്പിക്കല്ലേ റഹ്മാനെ. റബ്ബേ, കണ്ണേറ് കൊണ്ടും സിഹിർ കൊണ്ടും പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ല. എല്ലാത്തിനും റാഹത്ത് സമാധാനം നൽകല്ല. അതെല്ലാം കരിച്ചു കളയണേ റഹ്മാനെ. നീ വലിയവനാണല്ലേ റഹ്മാനെ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ല. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ല. ഞങ്ങളെ കാര്യത്തിൽ നീ ഒരു നോട്ടം നൽകണേ റഹ്മാനെ. റബ്ബേ, നിന്റെ ഒരു ധൈര്യം കൊണ്ടാണ് റഹ്മാനെ ഞങ്ങളെ ജീവിതം പോകുന്നത്. റബ്ബേ, നീ ഞങ്ങൾ കാക്കണേ അല്ല. നിന്നിലേക്ക് തവക്കൽ ചെയ്യുന്ന ഞങ്ങളെല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ എല്ലാത്തിനും റാഹത്തുള്ള സമാധാനം നൽകല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ പെട്ടെന്ന് തന്നെ ഫലം കാണിച്ചു തരണേ റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.